ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ എന്താ സംഭവം നടന്നതെന്നുള്ളത്. ഇപ്പോൾ ഞങ്ങളുടെ ഏരിയയിലുള്ള, കേൾക്കാമോ?
ആ, ഓക്കെ.
ഞങ്ങളുടെ ഏരിയയിലുള്ള ലെങ്ത് എന്ന് പറയുന്നത് വൺ ഹൺഡ്രഡ് സെവൻറ്റീൻ മീറ്റേഴ്സാണ്. അതിൽ നമ്മൾക്ക് അപ്രോച്ച് രണ്ടെണ്ണം, അതായത് ഈ ഈ ഭാഗത്തുള്ളതും പിന്നെ അങ്ങോട്ടുള്ള ഒരു ഫ്രണ്ടിലുള്ള സെവൻറ്റീൻ മീറ്റേഴ്സാണ് ആക്സസിബിൾ ആയിട്ടുള്ളത്. അവിടെയാണ് ഞങ്ങളിപ്പോൾ ക്ലീൻ ചെയ്ത് തുടങ്ങി. അത് ആക്ച്വലി ഇതൊക്കെ ചെയ്യേണ്ടിയിരുന്നു. ഇപ്പോൾ നമ്മൾ പലരും ജിജി തോമസ് സാറിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടാവും. ആക്ച്വലി അത് ചെയ്യേണ്ടത് കോർപ്പറേഷൻ, ഈ പറഞ്ഞ മാതിരി കോർഡിനേഷനാണ്. റെയിൽവേയുടെ കോർഡിനേഷൻ ആണ്, മൈനർ ഇറിഗേഷൻ, മേജർ ഇറിഗേഷൻ, പിന്നെ കോർപ്പറേഷൻ, ഇവരായിട്ട് എല്ലായിട്ടൊരു കോർഡിനേഷൻ ഉണ്ടായിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അതൊരു സ്റ്റേറ്റ് ഹയർ ലെവലിൽ നടത്തിയാലേ നടക്കുകയുള്ളൂ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ടു തൗസൻഡ് ഫിഫ്റ്റീൻ എല്ലാവർക്കും അറിയാം, ഒരു ഓപ്പറേഷൻ അനന്ത് നടത്തിയായിരുന്നു സാർ, ജിജി തോംസൺ സാർ. അപ്പോൾ complete irrespective of whether it's railway land or outside or amayizhanjan എല്ലാം ക്ലീൻ ആയിട്ട് ചെയ്തായിരുന്നു. ആൻഡ് ടു തൗസൻഡ് എയ്റ്റീനിലും അതുപോലെ അവർ കോർപ്പറേഷൻ തന്നെ ക്ലീൻ ചെയ്തത്, ട്വൻറ്റി ടൂവിലും അവർ തന്നെയാണ് ക്ലീൻ ചെയ്തത്. ലാസ്റ്റ് ഇയർ മാത്രമാണ് ഞങ്ങൾ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങളത് ക്ലീൻ ചെയ്തത് അത് ഞങ്ങളൊരു നല്ല ഉദ്ദേശം ചെയ്തതാണ്. കാരണം വെച്ചാൽ കോർപ്പറേഷൻ്റെ പരിമിതി വെച്ചിട്ട് നമ്മൾ നമ്മളെ ഇനിഷ്യേറ്റീവ് ചെയ്തതാണ്. ഈ വർഷം കോർപ്പറേഷൻ്റെ സൈഡിൽ നിന്ന് പല പല റിക്വസ്റ്റ് വന്നു. ഞങ്ങൾ റെയിൽവേ റെയിൽവേയുടെ സ്ഥലം ക്ലീൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ഈ കൊട്ടേഷൻ കൊടുത്തതും വർക്ക് ഓർഡർ കൊടുത്തതും. അവർ തന്നെ ഇറിഗേഷൻ തന്നെയുള്ള കോൺട്രാക്ടിനെ അത് ഏൽപ്പിച്ചത്.
മാഡം പറയുന്നത് ഫസ്റ്റ് ഫസ്റ്റ് റെസ്പോൺസിബിലിറ്റി കോർപ്പറേഷൻ ആണെന്നുള്ളതാണോ ക്ലീനിങ്ങിന്റെ?
അതെ, കോർപ്പറേഷൻ. കാരണം വെച്ചാൽ നിങ്ങളെല്ലാം കണ്ടതാണ്, വേസ്റ്റ് എല്ലാം വരുന്നത് പല ഭാഗത്തിലെ trivandrum സിറ്റിയുടെ ഭാഗത്തു നിന്നും ഈ ഈ തോടിലോട്ട് വരികയാണ്. ഞങ്ങൾ അവിടെ മെഷ് കെട്ടിയത് മാത്രമാണ് കുറേയെങ്കിലും ആ കംപ്ലീറ്റ് വേസ്റ്റ് ഇങ്ങോട്ട് വരാത്തത്. അതെല്ലാം വന്നു കഴിഞ്ഞാൽ ഓരോ ഇതെന്താന്ന് പറഞ്ഞാൽ നല്ലപോലെ വെള്ളം വരുമ്പോഴത്തേക്ക് എല്ലാം ഇങ്ങോട്ട് വരികയാണ്. അപ്പം ഇതിനടിയിൽ നമ്മൾക്ക് ലിമിറ്റേഷൻ ഉണ്ട്. ഞങ്ങൾക്ക് ഈ കംപ്ലീറ്റ് ഈ ബിറ്റ്വീൻ ആ ഒരു ടെൻ ഒരു ഒരു സിക്സ്റ്റി മീറ്ററിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ എക്സ്പേർട്ട് അല്ല. ഇത് ചെയ്യണമെങ്കിൽ അവർ തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ റെയിൽവേ റെയിൽവേയുടെ ഒരു ഉദ്ദേശം, നല്ല ഉദ്ദേശത്തെക്കുറിച്ച് ഞങ്ങൾ ചെയ്തത് ഇതാണ്. അപ്പോൾ ഇതൊരു കോർപ്പറേഷൻ ലെവലിൽ ഒരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഒരു trivandrum സിറ്റിക്ക് ഒരു പോസിറ്റീവായിട്ട് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞങ്ങൾ തന്നെ ഇന്നലെ മുതൽ ഞങ്ങളെ ഓഫീസേഴ്സ് ഞങ്ങളെല്ലാം ഇൻക്ലൂഡിങ് ഞാൻ എല്ലാം ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ രീതിയിലും ഹെൽപ്പും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ റോഡ് ഞങ്ങൾ road four and three and four ഞങ്ങൾ കംപ്ലീറ്റ് കൊടുത്തു. റെയിൽവേ ബ്ലോക്ക് കൊടുത്തു ഞങ്ങൾ. ഇപ്പം ഇന്ന് തന്നെ ഫുഡ് കംപ്ലീറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇന്ന് പിന്നെ ലൈറ്റിംഗ് ഒക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. Labour labour additional labour supply നമ്മൾ കൊടുത്തു. റെയിൽവേയുടെ ഭാഗത്തു നിന്ന് എന്തെല്ലാം ചെയ്യാൻ പറ്റുന്നത് ഞങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊരു initiative rail, in fact it is a കോർപ്പറേഷൻ്റെ ജോലിയാണ് ഇതൊരു കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാനുള്ളത്.
പക്ഷേ ഈ ടണലിനകത്തുള്ള വേസ്റ്റുകൾ നീക്കം ചെയ്യേണ്ടത് റെയിൽവേ അല്ലേ?
അല്ല, ടണലിനകത്ത് അല്ല ടണൽ ഈ അത് തിങ് ഈ നിങ്ങളത് ശരിക്കും പറഞ്ഞാൽ ഒറിജിനേഷൻ എവിടെയെന്നുള്ളത് നോക്കണം.
കോർപ്പറേഷൻ എങ്ങനെയാണ്?
ഈ ഒറിജിൻ എന്ന് പറയുന്നത് റെയിൽവേ ഉണ്ടാക്കിയതല്ല. ഇത് റെയിൽവേയുടെ ഞങ്ങളുടെ ഒരു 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 അലിഗേഷൻ പറഞ്ഞാൽ റെയിൽവേയുടെ വേസ്റ്റാണ്. റെയിൽവേക്ക് ഒരു വേസ്റ്റ് ഇല്ല. കാരണം വെച്ചാൽ ഇപ്പോൾ പിറ്റ് ലൈൻസ് ഉണ്ട്, അതായത് റെയിൽവേ ട്രെയിൻസ് ക്ലീൻ ചെയ്യുന്നൊക്കെ വെള്ളം ഞങ്ങൾ ആക്ച്വലി വേറൊരു ലൈൻ വഴി ഒരു റെയിൽവേ ഒരു വാട്ടർ റീസൈക്ലിംഗ് പ്ലാന്റിൽ പോയിട്ട് തിരിച്ച് ആ വെള്ളം ഞങ്ങൾ ഉപയോഗിക്കും. ഞങ്ങളത് amayizhanjan canal ഒഴിക്കുന്നേ ഇല്ല. പിന്നെ ഞങ്ങൾക്ക് യാർഡാണെങ്കിലും ട്രെയിനകത്ത് വേസ്റ്റിന് സെപ്പറേറ്റ് കോൺട്രാക്ട് ഉണ്ട്. അത് ആ കോൺട്രാക്ടേഴ്സ് കളക്ട് ചെയ്തിട്ട് റെയിൽവേയുടെ സൈഡിൽ ഒരു പോയിന്റ് ഒരു വേസ്റ്റ് കൂടെ വരുന്നില്ല.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ രണ്ട് തവണ രണ്ട് പ്രാവശ്യം കോർപ്പറേഷൻ ചെയ്തു ടൂ സെവൻറ്റീനും ടു നയൻറ്റീനാണ്.
ടൂ തൗസൻഡ് ഫിഫ്റ്റീനിലും ടൂ തൗസൻഡ് എയ്റ്റീനിലും ട്വന്റി ടൂവിലും ചെയ്തായിരുന്നു. ട്വന്റി ത്രീയിൽ ഞങ്ങൾ ചെയ്തു. കാരണം വെച്ചാൽ അന്നത്തെ നമ്മൾ ഓക്കെ നമ്മളൊരു പോസിറ്റീവായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വർഷവും ഞങ്ങൾ ചെയ്യാൻ പോകും. ഞങ്ങളത് ശരിക്കും പറഞ്ഞ ഒരു ഒരു ഈവൻ ദോ റെയിൽവേയുടെ അല്ലെങ്കിൽ ഞങ്ങളൊരു ഇനിഷ്യേറ്റീവ് ചെയ്ത കാര്യമാണ്. നമ്മുടെ അത് ഇലക്ഷൻ മീൻ അത് ഇറിഗേഷൻ കോൺട്രാക്ട് വെച്ച് ചെയ്തതാണ്. പിന്നെ ഈ ഒരു എന്താണെന്ന് വെച്ചാൽ ബേസിക് പ്രോബ്ലം ആര് അഡ്രസ്സ് ചെയ്യുന്നത്? ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് എങ്ങനെ വരുന്നുള്ളതാണ്. ഇത്രയും
മാഡം, ഈ ഫ്യൂച്ചർ എന്താണ് നിങ്ങളുടെ ഉദ്ദേശിക്കുന്നത്?
ഞങ്ങളുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഇല്ല, ഞാൻ ഞാൻ ഇത് എൻ്റെ ലൈൻ ഞങ്ങളുടെ സ്ഥലത്തിന്റെ ഇടയിലുള്ളത് മാത്രമേ ഞങ്ങൾ ചെയ്യാൻ പറ്റൂ. ഇത് ഒറിജിനൽ ഒരു സാധനത്തിന് ചെയ്യണ്ടേ? ഒറിജിനൽ ഒരു സാധനം ആരാ ക്ലിയർ ചെയ്യേണ്ടത്?
Original, who is the original?
അതെ, ഒറിജിൻ ആരാണ്?
നഗരസഭ പലവട്ടം റെയിൽവേക്ക് നോട്ടീസ് അയച്ചു, എന്നിട്ടും അത് ക്ലീൻ ചെയ്യാൻ തയ്യാറായില്ല. മഴക്കാല ശുചീകരണത്തിന്റെ സമയത്ത് പോലും നഗരസഭ യോഗം വിളിച്ചു. അതിൽ റെയിൽവേ നടപടി തൃപ്തികരമല്ല എന്നാണ് സർക്കാരും നഗരസഭയും ഒക്കെ പറയുന്നത്.
അല്ല, ആ മീറ്റിംഗ്സിലാണ് അവർ പറഞ്ഞത് റെയിൽവേ ക്ലീൻ ചെയ്യണം. ആക്ച്വലി ഇത് റെയിൽവേയുടെ അല്ല, ഇത് ഇത് പറഞ്ഞത് മാത്രം. You should നിങ്ങൾ ജിബി തോംസൺ സാറിന്റെ ഇന്റർവ്യൂ കേൾക്കാൻ അറിയാം, ഇതൊരു കോർഡിനേറ്റ് എഫേർട്ടാണ്. അതായത് റെയിൽവേ വേണം, കോർപ്പറേഷൻ വേണം, മൈനർ മൈനർ ഇറിഗേഷൻ വേണം, മേജർ ഇറിഗേഷൻ വേണം, എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്നത്. നമ്മൾ റെയിൽവേ മാത്രം ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. ഈ വേസ്റ്റ് മുഴുവൻ വരുന്ന നഗരസഭയുടെ ആ ഭാഗത്തുനിന്നാണ്.
അല്ല, ഒരു സംശയം, ഈ ടണൽ ക്ലീൻ ചെയ്യണം, ടണലിന്റെ ഭാഗം മാത്രം ക്ലീൻ ചെയ്യണമെന്ന് മേജർ ഇറിഗേഷൻ ആ മീറ്റിംഗിൽ ആവശ്യം പലതവണ ആവശ്യപ്പെട്ടതല്ലായിരുന്നു?
റെയിൽവേ
അതിന് ശേഷവും മേജർ ഇറിഗേഷൻ.
അല്ല, സി ടണൽ, ഈ ടണലിനകത്ത് കയറാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ എക്സ്പേർട്ട് അല്ല, കാരണം ടണലിനകത്ത് കയറി ജോലി ചെയ്യാനുള്ള. ഞങ്ങൾക്ക് ഇവിടെ ഈ ഈ ഭാഗത്തൊരു ഓപ്പൺ ഉണ്ട്, ആ ഭാഗത്തൊരു ഓപ്പൺ ഉണ്ട്. അവിടെ അക്യുമുലേറ്റ് ചെയ്യുന്ന വേസ്റ്റാണ് ഞങ്ങൾ ക്ലിയർ ചെയ്യുന്നത്.
മാം, ഈ ടണലിനുള്ളിലെ വേസ്റ്റ് അപ്പോൾ ആരാണ് നീക്കം ചെയ്യേണ്ടത്? ഈ നിലവിൽ ടണലിനുള്ളിലെ വേസ്റ്റ്,
അതാണ്
അല്ല
അതായത്
മാം,
അല്ല അല്ല
നേരത്തെ,
ഇത്രയേ ഉള്ളൂ.
അല്ല
അതായത് മാഡം,
സ്റ്റേറ്റ് ഗവൺമെന്റ് പറയുന്ന ന്യായം ഇത്
അല്ല അല്ല സ്റ്റേറ്റ് ഇപ്പൊ അവർ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ അനുവാദം ചോദിച്ചിട്ട് ഞങ്ങൾ കൊടുത്തില്ല, അങ്ങനെ ഒരു സംഗതിയില്ല. ഞങ്ങൾ we are ready to give. ഞങ്ങൾ ഒരിക്കലും നോ എന്ന് പറഞ്ഞിട്ടില്ല സ്റ്റേറ്റ് ഗവൺമെന്റിന്. സ്റ്റേറ്റ് ഗവൺമെന്റ് വരും, അവർ ക്ലീൻ ചെയ്യാൻ വരുന്ന വരുമ്പോഴത്തേക്ക് അവർ പെർമിഷൻ ചോദിച്ചു, ഞങ്ങൾ കൊടുത്തില്ല.
അപ്പോൾ കോർപ്പറേഷൻ അങ്ങനെ ഒരു അനുവാദം ചോദിച്ചിട്ടുണ്ടോ?
അതായത് അതായത്
Madam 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 ഉത്തരവാദിത്തപ്പെട്ട ഇവിടുത്തെ എം എൽ എ തന്നെ പറഞ്ഞത് റെയിൽവേ ഈ മാൻഹോൾ തുറന്ന് അവിടെ വേസ്റ്റ് ഡംപ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞത്.
ഞങ്ങൾ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
അതിലെങ്ങനെയാണ്?
അത് അതാണ് ഞാൻ പറയുന്നത്. ഞാൻ അത് പറയാം, കാരണം വെച്ചാൽ ഒരു റോങ് ഇൻഫർമേഷൻ. ഞങ്ങളുടെ മാനുവൽ ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ പറഞ്ഞല്ലോ, ഈ പിറ്റ് ലൈനിന് വെള്ളം മാത്രം, ഞങ്ങൾ പിറ്റ് ലൈനിൽ വരുന്ന വെള്ളം ഞങ്ങൾക്ക് ഒരു വാട്ടർ റീസൈക്ലിംഗ് പ്ലാന്റ് വഴിയാണ് പോകുന്നത്. ബാക്കിയുള്ള വെള്ളമൊക്കെ ഗ്രില്ല് വെച്ചിട്ടാണ് ആ വെള്ളമാണ് ഇവിടെ വരുന്നത്. ഒരു വേസ്റ്റ് അങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങൾക്ക് സെപ്പറേറ്റ് വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ട് കോൺട്രാക്ട് ഉണ്ട്. അത് അവർ കളക്ട് ചെയ്യുന്ന
അതായത് സോളിഡ് വേസ്റ്റ്.
Madam, ഒരു ഒരു കാര്യം, അതായത് ഇപ്പോൾ പുറത്ത്
അടക്കമുണ്ട് എന്നാണ് മേയർ പറഞ്ഞിട്ടുള്ളത്. നേരത്തെ മേയർ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ടോയ്ലറ്റ് മാലിന്യങ്ങളടക്കം ഈ ടണലിൽ ഉണ്ടെന്നാണ് മേയർ പറഞ്ഞത്.
അല്ല മേയർ അല്ല മേയർ പറയുന്നത് എനിക്കറിയില്ല.
അതിലുള്ള ദൃശ്യങ്ങളുമുണ്ട്.
പക്ഷെ ഞങ്ങളുടെ സൈഡിൽ നിന്നും ഒരു ഇതില്ല. ഞങ്ങളിത്
ഓക്കെ, ആ ബൈറ്റ് കയറുകയാണെ, ബൈറ്റ് കിടക്കുകയാണെ.
ഇപ്പോൾ മാഡം പറയുന്നത് പുറത്ത് നിന്ന് വന്ന വേസ്റ്റാണ്, അത് കോർപ്പറേഷനാണ് ക്ലീൻ ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്.
ആ
അപ്പോൾ ഈ വേസ്റ്റ് എല്ലാം എന്തായാലും ടണലിനകത്തേക്ക് കയറി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കോർപ്പറേഷൻ ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് നിങ്ങൾ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഇത് ക്ലീൻ ചെയ്യാനുള്ള നടപടിയൊന്നും സ്വീകരിക്കില്ല എന്നാണ് പറയുന്നത്.
സ്വീകരിക്കുന്നതല്ല. സി, ഞങ്ങൾ പെർമിഷൻ കൊടുക്കാൻ തയ്യാറാണ്.
അല്ല മാഡം, ഇപ്പൊ ഈ ക്ലീൻ ചെയ്ത് ടെൻഡർ ആക്കിയിരിക്കുന്ന ആരാ?
അല്ല അല്ല, ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ എയ്റ്റീനിലും കോർപ്പറേഷൻ തന്നെയാണ് ക്ലീൻ ചെയ്തത്. ഞങ്ങൾ പെർമിഷൻ കൊടുത്ത് അവർ ചെയ്തു. ഞങ്ങൾ പെർമിഷൻ കൊടുക്കാൻ റെഡിയാണ്.
അല്ല, ഇപ്പൊ ഈ ഈ സംഭവം ഉണ്ടായപ്പോ ടെൻഡർ ചെയ്തിരിക്കുന്ന ആരാ?
റെയിൽവേ ആണ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത്.
അല്ലെങ്കിൽ കോൺട്രാക്ട് ചെയ്തിരിക്കുന്ന ആരാ?
ആ ഞങ്ങൾ ഞങ്ങളാണ്. പക്ഷെ ഞ അല്ലല്ല, ഞങ്ങളിത് ഈ ഈ ഒരു അതായത് ഈ താഴെയുള്ളത് ഞങ്ങൾ കൊടുത്തിട്ടില്ല, ഈ രണ്ട് സൈഡും.
അപ്പൊ ഇതിന് അതെ, ഈ രണ്ട് സൈഡിലേക്ക് കോൺട്രാക്ട്
ഹലോ ഹലോ ഹലോ, ഈ മീഡിയ
മാഡം മാഡം അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു
മീഡിയ റെപ്രസെന്റ്
എനിക്കത് ഞാൻ ഞാൻ ആ വാർഡ് മെമ്പറാണ്.
ചോദ്യം.
എനിക്ക് എനിക്കതുമായിട്ട് ബന്ധമില്ല.
ഇപ്പൊ ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഇപ്പൊ
പിന്നെ ചോദിക്കുക, പിന്നെ
എനിക്ക് എനിക്ക് ബന്ധമില്ല.
നടത്തി വരുന്ന എല്ലാ രക്ഷാപ്രവർത്തനങ്ങളും
ചോദിക്കുക, പിന്നെ ചോദിക്കുക.
ഞാൻ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങളെ മുമ്പ് അവർ വന്ന് നിൽക്കാറില്ല.
പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. റിസൾട്ട് കാണുന്നില്ല. ഓക്കെ, ഇനിയിപ്പോ നേവി വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നിൽക്കാറില്ല. ഞങ്ങൾക്ക് കിട്ടുന്നൊരു അവസരമല്ലേ.
നേവി വരികയാണെങ്കിൽ അവരുടെ ഒബ്സർവേഷനിൽ നമുക്ക് ഈ ഭാഗം പൊളിക്കേണ്ടി വന്നാൽ പൊളിക്കുമോ?
നിങ്ങൾ മീഡിയ.
നിങ്ങൾ നിങ്ങൾ നാട്ടുകാർ പിന്നെ ചോദിക്കും.